ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സുൽത്താൻ. ഇന്ന് വളരെ വിചിത്രമായ ഒരു കാഴ്ച തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നോക്കൂ, കാട്ടിലെ മൃഗം നാട്ടിലിറങ്ങിയപ്പോൾ പട്ടാ പകൽ തന്നെ മൂപ്പര് നാട്ടിലിറങ്ങിയേക്കാണ് കേട്ടോ. ഇതൊക്കെ വളരെ നമ്മൾ എന്താ പറയുക, വൈകുന്നേരങ്ങളിലാണ് ഇവരേനൊക്കെ കൂടുതലും കാണാൻ കഴിയുക. ഇവരിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടേ വെള്ളം കുടിക്കാനൊക്കെ നാട്ടിൽ ഇറങ്ങണതാണ്, പകലിറങ്ങണതാണ്. കണ്ടോ പളങ്ങിയിരിക്കുന്നുണ്ടോ? ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാടുകൾക്കൊക്കെ പോകുന്ന ആളുകൾ ഇത് ശ്രദ്ധിക്കണം. കാരണം ഇതേപോലെയൊക്കെ പളങ്ങിയിരുന്ന് അവരെന്ത് ചെയ്യും, ഒറ്റപ്പന്നി ആക്രമിച്ചു എന്നുള്ള പല വാർത്തകളൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഇല്ലേ. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ മൂപ്പര് അവിടെ പളങ്ങി അവിടെ ഇരിക്കുക, അതാണ് നമ്മൾ നോക്കേണ്ടത്. കണ്ടോ ഓടിപ്പോണ കണ്ടോ, ഒരു പന്നിയുടെ ഒരു കുഞ്ഞാണ് സംഭവം. വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും ആള് അത്യാവശ്യം കുഴപ്പമില്ല. കണ്ടോ ഓടി പോവാണ് ആള്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഓക്കെ, ബായ്.